ദിയാസനയുമായിട്ടുള്ള നിങ്ങളുടെ ഒരു പരിചയം അതെന്ന് തുടങ്ങി, എന്താണ് ഈ കലഹത്തിലേക്ക് നയിച്ചതെന്ന് വ്യക്തമാക്കാം.
അതായത് ദിയാസനയായിട്ടുള്ള പരിചയം എന്ന് വെച്ചാൽ ഭയങ്കര അടുപ്പമായിട്ടുള്ള പരിചയമല്ല, മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയുള്ള പല യൂട്യൂബേഴ്സ് വഴിയുള്ള പരിചയം. അങ്ങനെ പലപ്പോഴായിട്ട് പല കാര്യങ്ങൾ സംസാരിക്കാൻ വിളിച്ചിട്ടുണ്ട്, പല കോൺഫറൻസ് കാളുകൾ സംസാരിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം, ഒന്ന് രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം കൊച്ചിയിൽ വെച്ചിട്ട് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു കടയിൽ കണ്ട സമയത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഖാദർ കരിപ്പൊടി പുള്ളിയുടെ കല്യാണത്തിന് വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പരിചയമുണ്ട്. പിന്നീട് ഈ പറയുന്ന കണക്ക് നമ്മൾ വീഡിയോസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ കണ്ടൻസാണ് കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ആ reaction വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഈ jasmine ഇൻ്റെ വിഷയത്തിൽ അറിയാലോ, ബിഗ് ബോസിനകത്ത് കോമൺ ആയിട്ടുള്ള ചർച്ചയാണ്.
reaction വീഡിയോസ് അല്ലേ?
അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഇട്ട സമയം എന്നെ വിളിച്ചിട്ട് ഇതിനക്ക് ജാസ്മിനെതിരെ വീഡിയോ ഇടരുത്, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഗെയിം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇട്ടോ, പക്ഷേ അല്ലാണ്ട് പേഴ്സണലായിട്ടുള്ള വെളിയിലുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യരുത് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. എങ്കിലും പുള്ളിക്കാരൻ അന്നേരവും പറയുന്നുണ്ട് ഈ jasmine ഇൻ്റെ ഗെയിമൊന്നും അത്ര നല്ലതൊന്നുമല്ല, വെറും പോക്കൃത്തരമാണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാർ പറയുന്നുണ്ട്. അതിന് തെളിവുകളുമുണ്ട്. അത് കേട്ട ആൾ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് ഇത് കേട്ടത്. അതിനുശേഷം പിന്നീട് ജിൻഡോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ സായി പോയ സമയത്ത് സായിയെ സപ്പോർട്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ബിഗ് ബോസിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത്, പോസ്റ്റുകൾ ഉണ്ടാക്കേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരേണ്ട കുറച്ചാണ്. സായിക്ക് പ്രത്യേകിച്ച് പി ആർ ഒ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, സുഹൃത്തുക്കളാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു കോള് കാര്യങ്ങൾ ചാറ്റ് ആ ഒരു രീതിയിലുണ്ടായിരുന്നു. പിന്നീട് ഈ സിബിൻ വന്ന് സിബിനകത്ത് നിന്ന് കുറച്ച് ദിവസം നിന്നതിന് ശേഷം ഔട്ടായി. ഔട്ടായി കഴിഞ്ഞിട്ട് പുറത്താക്കി.
ഔട്ടാവുമല്ല, പുറത്താക്കി.
പുറത്താക്കിയതിന് ശേഷം ഇതേപോലെ തന്നെ കുറച്ച് ആരോപണങ്ങൾ സിബിൻ്റെ പേരിൽ പറയുണ്ടായിരുന്നു. സിബിൻ അത് പുറത്താവാനുള്ള കാരണമെന്ന് പറയുന്നത് സിബിന് വിഡ്രോവൽ സിൻഡ്രോമാണ്, മാനസിക രോഗമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചകളുണ്ടായ സമയത്ത് ദിയാസന ആൽക്കഹോളിക്കാണ്.
ആൽക്കഹോളിക് ആണ്, ഇതൊക്കെ ദിയാസനയാണ് പറയുന്നത്.
ദിയാസനയാണ് അതിനകത്ത് മെയിനായിട്ട് വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന സിബിന് വിഡ്രോവൽ സിൻഡ്രോമാണ്. അതായത് വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറയുമ്പോൾ മിക്കവാറും അയാൾക്കുള്ളവർക്ക് അറിയായിരിക്കും. വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യാസക്തി, കള്ള് കിട്ടാതെ വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഈ വിഡ്രോവൽ സിൻഡ്രോം രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല ഒരിക്കലും പ്രകടമാവുന്നത്. ഇത് മണിക്കൂറുകൾക്കകം ഒരു നാലോ അഞ്ചോ മണിക്കൂർ പോലും മദ്യം കിട്ടാണ്ട് ഇരിക്കുമ്പം ഷിവറിങ്ങും കാര്യങ്ങളും ബോഡി റിയാക്ട് ചെയ്യും. അതാണ് ഈ ഈ പറയുന്നത്. അപ്പോൾ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തെറ്റ് തെറ്റാണെന്ന് തോന്നിയുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ പുള്ളിക്കാർ പറഞ്ഞതിനെതിരെ സിബിൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല, ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്നുള്ള രീതിയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ യൂട്യൂബിൽ അത്യാവശ്യം കുഴപ്പമില്ല റൺ ചെയ്തു. സ്വാഭാവികമായിട്ട് പിന്നീട് ഇതുമായിട്ട് ചർച്ചകളുണ്ടായി. പിന്നീട് ഈ കൊച്ചിയിൽ വെച്ചിട്ട് I M A ഹാളിൽ വെച്ചിട്ട് ഒരു പ്രസ് മീറ്റ് സിബിൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസ് മീറ്റിൽ എല്ലാവരെയും വിളിച്ച കൂട്ടത്തിൽ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പ്രസ് മീറ്റിന് പോയി. എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ഞാനും എൻ്റേതായ മൂന്നാല് ചോദ്യങ്ങൾ ചോദിച്ചു. ഈ പറയുന്ന ആരോപണങ്ങൾക്കെതിരെ എന്താണ് സിബിൻ്റെ അഭിപ്രായം എന്നുള്ള രീതിയിൽ ചോദിച്ചു. അതൊരു സിബിൻ ഇന്റർവ്യൂ ആയിട്ടൊരു മൂന്ന് മൂന്നര മിനിറ്റുള്ള ഒരു വീഡിയോ എനിക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത സംസാരങ്ങളോ ഒന്നുമില്ല. സിബിൻ പറഞ്ഞ കാര്യം അതേപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനെ ചൊല്ലി അടുത്ത ലൈവ് വന്നിട്ട് സിബിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുവാണ്, സിബിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവൻ്റെ അമ്മയുടെ നായർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് ചെയ്ത് കളയും, പിന്നെ അവൻ്റെയൊക്കെ അക്കൗണ്ട് അങ്ങ് പൂട്ടിക്കളയും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ചു, മറ്റൊരാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതിന് ഇവർക്ക് എന്താണ് പ്രശ്നം? ഏഹ് ഇപ്പം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നിനക്ക് jasmine വീഡിയോ ഇടല്ലെന്ന് പറഞ്ഞു, ഓക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു. രണ്ടാമതൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, നമ്മൾ ചെയ്തു. പിന്നീട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് നമുക്ക് നമ്മുടേതായ വ്യക്തിത്വമുണ്ട്, എന്ത് പറയണം എന്ത് പറയണ്ട, അത് ആരെയും മുമ്പ് അടിയറവ് വെച്ചിട്ട് നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല. അങ്ങനെ ഞാനത് ആ ഒരു സംസാരത്തോടെ ആയിരുന്നു. അതിനുശേഷം ഞാനൊരു വീഡിയോ ഇടുന്നു. ഈ പറഞ്ഞ കണക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എൻ്റെ സ്വന്തം കാര്യങ്ങളാണ്, എനിക്ക് ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യാനുള്ള റൈറ്റ് എനിക്കുണ്ട്. ഈ പറയുന്ന കണക്ക് എൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ നായരോ എന്ന് പറയാനുള്ള റൈറ്റ് ഈ പറയുന്ന സ്ത്രീക്ക് ഇല്ല എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ഇട്ടു. സിബിനുമായിട്ട് എനിക്ക് എന്തോ ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു ഞാൻ സിബിൻ്റെ വീട്ടിൽ പോവുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ സിബിൻ്റെ വീട്ടിലോട്ടു, വലിയ വെളി എന്ന് പറഞ്ഞാൽ വലിയ വെളിയിൽ പോയി സിബിനോടുണ്ട്, സിബിനെ നേരിട്ട് കണ്ട് സിബിനുമായിട്ട് സംസാരിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. അതിനുശേഷം സിബിനെ കൈ കിട്ടി അടിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ ഒരു ഇതിൽ പബ്ലിക്കായിട്ടാണ് ഒരാളിനെ ഉപദ്രവിക്കും അടിക്കും കയ്യേറ്റം ചെയ്യും എന്നൊക്കെ പറയുന്നത്. ഒരു സ്ത്രീക്ക് നേരെ ഒരു പുരുഷനാണിത് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ഏത് ലെവലിൽ പോകുന്നുണ്ട് ചിന്തിക്കണം.
ലോകത്ത് കിടന്നേനെ.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ അവരുടെ നാട്ടിൽ പോയിട്ട് ആ നാട്ടിലുള്ള ആളുകളോട് ഞാൻ ചോദിച്ചു, ഏയ് സിബിൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ്, വളരെ മോശം വ്യക്തിയാണോ? ഞാനവിടെ സിബിൻ എന്ന് പറഞ്ഞൊരു മോശം വ്യക്തിയാണോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. എന്നെ തല്ലാൻ വരുന്നതിനൊക്കെയാണ് ആളെല്ലാം കൂടെ ചുറ്റും കൂടി. ഞാൻ അങ്ങ് പേടിച്ചു, സീരിയസ്ലി ഞാൻ പേടിച്ചു. ഞാൻ പറഞ്ഞു സിബിൻ്റെ സുഹൃത്താണ്, സിബിനെ സിബിനെ പറ്റി നെഗറ്റീവ് പറയാനല്ല, സിബിനെ പറ്റി എന്താണ് സിബിനെന്ന് ചോദിക്കാൻ വന്നതാണ് ഞങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾക്ക് എല്ലാം പോസിറ്റീവ് റിവ്യൂ ആണ് പറയാനുള്ളത് സിബിനെ പറ്റി. നമ്മൾ ആ അങ്ങനെയല്ല, ഇപ്പം മദ്യപാനിക്കുമോ എന്ന് ചോദിച്ചാൽ സിബിൻ തന്നെ പറയുന്നുണ്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ വല്ലപ്പോഴും ഇപ്പം അക്കേഷണലി അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്, അല്ലാണ്ട് അടിച്ച് ഓഫായ റോട്ടിൽ കിടക്കുന്ന ഒരു വ്യക്തിയല്ല.
ഈ പറയുന്ന പോലെ വിഡ്രോവൽ സിൻഡ്രോം ഇല്ല, ആൽക്കഹോളിക് അല്ല, ഒക്കേഷണലി.
ബെഞ്ചമിൻ്റെ മകൻ സിബിൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ കാര്യം, ആ ഇടവകയിലെ കിടിലം ആളാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരാളോ രണ്ടാളോ അല്ല പറയുന്നത്, അവിടെയുള്ള പയ്യന്മാരും പിള്ളേരും ഉൾപ്പെടെ പറഞ്ഞതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ഗ്രൗണ്ടിൽ പോയി എന്നാണ് ചോദിക്കുന്നത്. ഒരാളിനോട് നമുക്ക് പറഞ്ഞു പറയുന്നത് പറ്റത്തില്ല, ആ ഗ്രൗണ്ടിൽ നിൽക്കുന്ന അത്രയും പേരും വന്ന് കാണുന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തു. അത് അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. കാര്യം ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ആൾ നമ്മുടെ വീഡിയോസ് കാണും അടുത്ത എന്താണെന്ന് അറിയാനായിട്ട്.
അതെ അതെ.
അതിനെ ചൊല്ലി പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ അത് കൊണ്ടിട്ട് രാവിലെ നോക്കിയപ്പോൾ എൻ്റെ മൊബൈൽ ഫോണിൽ കോൾ കിടക്കുന്നത് diya sana.
ഉം.
അപ്പം